അമേരിക്കൻ ഭീമൻ വലിയ ചെയിനാണ് കോസ്റ്റ്കോ. അമേരിക്കയിലുള്ളവർക്ക്, അവിടെ അമേരിക്ക പോയവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ആൾക്കാർ വാൾമാർട്ട് എന്നൊക്കെ പറയും. വാൾമാർട്ട് എന്നല്ല, കോസ്റ്റ്കോയാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ വലിയ ചെയിൻ. വലിയ ചെയിൻ എന്ന് പറയുന്നത് അവിടെ എല്ലാം ഈ ഹോൾസെയിലാണ് ആൾക്കാർ പോയി വാങ്ങുന്നത്. അത് വലിയ വിലക്കുറവാണ്. ആൾക്കാർ പോയി വാങ്ങുന്ന ഏകദേശം ഒരു മാസത്തേക്കുള്ള ഒരുമിച്ച് ഒരുമിച്ചിട്ട് വാങ്ങുകയാണ് അവർ കൊണ്ട്. അതിന് മെമ്പർഷിപ്പ് ഉണ്ട്. പക്ഷെ വലിയ ലാഭത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. അവർ ബേസിക്കലി റിപ്പബ്ലിക്കൻ പാർട്ടി സപ്പോർട്ടേഴ്സാണ്. അതായത് ട്രംപിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും അതിന് ഫണ്ട് ആ ഇലക്ഷന് വേണ്ടി കൊടുക്കുകയും ചെയ്ത കൂട്ടരാണ് ഈ കോസ്റ്റ്കോയുടെ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം അമേരിക്കക്കാർക്കറിയാം, കാരണം കോസ്റ്റ്കോ എന്ന് പറയുന്നത് വലിയ സംഭവം അവിടുത്തെ. അത് ഇന്ത്യയിലോട്ട് വരുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പം അമേരിക്കൻ മീഡിയയിലുമുണ്ട്, അവിടെ വലിയ ഡിസ്കഷനായിട്ടുണ്ട്. ഉറപ്പായിട്ടും ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്ന ഏകദേശം മുപ്പത്തിനാല് ബില്യൺ ഡോളറിൻ്റെ വ്യത്യാസമാണ് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയുമായിട്ടുള്ള ഇത്. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി ട്രംപ് ചിലപ്പോൾ മോദിയോട് കോസ്റ്റ്കോ ഇന്ത്യയിലോട്ട് വരണമെന്ന് താല്പര്യം പ്രകടി പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഡിസ്കഷൻ ഏതായാലും സ്റ്റാർട്ട് ചെയ്തു. അപ്പം ട്രംപ് ഈ ഡാവോസിൽ പറഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾ കേട്ട് കാണും. അതായത് യൂറോപ്പ് അമേരിക്കയുടെ ഫാം പ്രോഡക്റ്റ് വാങ്ങുന്നില്ല. നിങ്ങൾക്കറിയാം, അമേരിക്കൻ ഫാം പ്രോഡക്റ്റ് എന്ന് പറയാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നോക്കുവാണെങ്കിൽ ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്. നമ്മുടെ ഈ ചെറിയ ഉരുളക്കിഴങ്ങ് പോലത്തെ അല്ല, അവിടെ ചെറിയ കാണുമ്പോൾ അറിയാം, രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര കിലോ ആയി. അതേപോലെ തക്കാളിയും വലുതാണ്, നമ്മുടെ ചെറിയ തക്കാളി പോലെയൊന്നുമല്ല. ജനറ്റിക്കലി മോഡിഫൈഡ് ആണ് ഈ സംഭവം. അമേരിക്കയിൽ മുഴുവനും വൈഡ് സ്പ്രെഡാണ്. അതാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അവരുടെ ഫാം പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ കോസ്റ്റ്കോ ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാകും. കാരണം ഇന്ത്യയിൽ ഈ പറയുന്ന കോട്ടണിൽ മാത്രമേ ഇപ്പോഴേ ഉള്ളൂ. കാരണം നേരത്തെ ഈ ബ്രിഞ്ചാൾ, അതിൻ്റെ വഴുതനങ്ങ, അതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇത് സംഭവം ഉണ്ടായി കഴിയുമ്പോൾ വലിയ പ്രക്ഷോഭവും എൻവയോൺമെൻറ്റലിസ്റ്റും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. ഇത് ഹെൽത്ത് ഇഷ്യൂ ആണ്, അതാണ്, വാടയാണോ ഓടയാണെന്ന് ഇഷ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന എനിക്ക് തോന്നുന്ന, ഞാൻ അറിഞ്ഞിടത്തോളം, കാരണം അമേരിക്കയിൽ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ, അതായത് കോസ്റ്റ്കോ ഇന്ത്യയിൽ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒന്ന്, ഇത് വരാൻ പോകുന്ന ഏതൊരു സിറ്റികളിലായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം, ഈ ലിബറലൈസേഷനും ടെക് I ടിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം അമേരിക്കൻസ് ഇന്ത്യയിലുണ്ട്. ഇവിടെ പല ജോലികളായിട്ടും അതും ഇതുമൊക്കെ ജോലി വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. പിന്നെ ഇന്ത്യക്കാർ പലരും ഈ അമേരിക്കയിൽ അവിടെ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ട്. രണ്ട് വർഷത്തേക്ക്, മൂന്ന് അഞ്ച് വർഷത്തേക്ക് ഇവിടുത്തെ I T കമ്പനികൾ, ഇവിടുത്തെ പല കമ്പനികളും വിടുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലെ ചില സിറ്റികളിൽ ഈ കോസ്റ്റ്കോ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുമല്ല, ഗവൺമെൻറ്റിൻ്റെ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഫാം പ്രോഡക്ട്സ് ചില സെക്ടേഴ്സിൽ, ചില സിറ്റികളിൽ അത് അപ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഇപ്പം നേരത്തെ ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് എന്തൊക്കെ പ്രോഡക്റ്റ് ആയിരിക്കും മോദി ഗവൺമെൻറ് അമേരിക്കയായിട്ട് ടാരിഫ് കുറയ്ക്കാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു വിസ്കി, അമേരിക്കൻ വിസ്കിയാണ്, അമേരിക്കൻ വിസ്കി ഇത് ഫേമസ് ആണ്. അപ്പോൾ ഈ കോസ്റ്റ്കോയ്ക്ക് അവരുടെ ബ്രാൻഡ് വിസ്കി ഉണ്ട്, കിർക്ക്ലാൻഡ് എന്നും പറഞ്ഞുണ്ട്. ഞാനിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് ചെറിയ കുപ്പിയല്ല, ഏകദേശം ഒന്നര ലിറ്റർ വരുന്ന കുപ്പിയാണ്. അതേപോലെ അവർക്ക് തന്നെ ഒത്തിരി പ്രോഡക്ട്സ്, അവരുടെ തന്നെ വോഡ്ക്കയുണ്ട്, മറ്റുള്ള വിസ്കികളുണ്ട്. കാരണം അമേരിക്ക എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ വിസ്കി ഉണ്ടാക്കുന്ന രാജ്യം. അവിടെ ചില വിസ്കി ഉണ്ടാക്കുന്ന ചില പ്ലാന്റുകളിലൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പം അത് കണ്ടിരിക്കണ്ട ഈ സംഭവം. ഈ ജാക്ക് ഡാനിയലാണെങ്കിലും പല ബ്രാൻഡുകൾ അവരെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ, അതാണ് ഞാൻ ഈ പറയുന്നത്, ഇപ്പോൾ അങ്ങനെ ഇന്ത്യയിലോട്ട് ഈ കോസ്റ്റ്കോ വരികയാണെങ്കിൽ ഒരു കാര്യം പറയാം, ഇവിടെ ഉള്ള ഇന്ത്യയിലുള്ള സിറ്റികളിലുള്ള പല ഈ വലിയ സൂപ്പർ ബജാറും അതേപോലെ റിലയൻസ് സ്മാർട്ട്, അതേപോലെ തന്നെ യൂസഫ് അലിയുടെ ഹൈപ്പർ മാർട്ട്, ഇതൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം ഭയങ്കര ചീപ്പായിട്ട് അവന്മാർ വിൽക്കുന്നത്. കാരണം ഒരു മാസത്തേക്ക് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത് ഭയങ്കര വില കുറവായി സംഭവം കമ്പാരിറ്റീവ്ലി. അത് എ ടു ഇസഡ് സാധനങ്ങളുണ്ട്. അപ്പം കേക്കുകൾ, അത് ഇത്, മറ്റുള്ള ആഹാരത്തിൻ്റെ സംഭവം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, പോർക്ക് ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെയൊക്കെ സൂചന ഞാൻ ഈ പറയുമ്പോൾ whisky, pork, farm product, farming equipments എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കണം, ഇതേപോലെയുള്ള ജയന്റ്സ് ഇന്ത്യയിലോട്ട് എൻട്രി ചെയ്യാൻ പോവുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോസ്റ്റ്കോയുടെ പേര് കയറി വരുന്നത്. കാരണം അവർ വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ പ്രോഡക്റ്റ്, കാരണം അമേരിക്കയിൽ ഉണ്ടാക്കാൻ ഇപ്പം ഇവിടെ ഇത് ഉണ്ടാകുന്ന കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അമേരിക്കയിൽ നിന്ന് സാധനം കൊണ്ടുവന്ന് ഈ പറയുന്ന മുപ്പത്തിയാറ് ബില്യനുമായിട്ട് യോജിച്ച് പോകുന്ന രീതി പോകണം. അതാണ് ഇംബാലൻസ് എന്ന് പറയുന്നത്. അത് മാറ്റിയെടുക്കണം. അതാണ് ഞാൻ ഈ പറയുന്നത്. ട്രംപ് കച്ചവടക്കാരന്, നല്ല കച്ചവടക്കാരന്, ട്രംപിൻ്റെ ഹിസ്റ്ററിയൊക്കെ നോക്കിയാൽ മതി. അതേപോലെ മോദി ഗുജറാത്തിയാണ്. ഗുജറാത്തികളെ കച്ചവടം പഠിപ്പിക്കാൻ പോകരുത്. കാരണം ഗുജറാത്തികളെ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് കച്ചവടക്കാരും കൂടെ കൂടി കഴിയുമ്പോൾ എങ്ങനെയാണ് കച്ചവടം മുന്നോട്ട് പോകുന്നത് രണ്ട് രാജ്യവുമായിട്ട്? ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം വലിയ മാർക്കറ്റാണ്, അമേരിക്കയ്ക്ക് താല്പര്യമുള്ള മാർക്കറ്റാണ്. ഇപ്പം ഇന്ത്യക്ക് വലിയ താല്പര്യമുണ്ട് അമേരിക്കൻ മാർക്കറ്റ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഏകദേശം ഇന്ത്യയുടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് വൺ ട്രില്യൺ ഡോളറിൻ്റെ മുകളിലോട്ട് ടച്ച് ചെയ്യാൻ പോവുക. നമ്മുടെ എക്കോണമി മാറാൻ പോവുക. ഇപ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ ട്രില്യൺ എന്ന് പറയുന്ന ഇന്ത്യൻ എക്കോണമി കുറച്ചുകൂടെ കഴിയുമ്പോൾ, ടോട്ടൽ ജി എക്കോണമി എന്ന് പറയുന്ന ഇന്ത്യൻ സൈസ് ഓഫ് എക്കോണമി കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഫൈവ് ട്രില്യന് മേളിൽ കയറുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അമേരിക്കയുടെ പറയുന്ന പല ഡിമാൻഡുകളും അംഗീകരിച്ചു കൊടുക്കാൻ നോർമലായിട്ടുള്ള കോഴ്സ്.
ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യയുടെ പല സിറ്റികളിലും ഈ കോസ്റ്റ്കോ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഈ പറയുന്ന പോലെ നമ്മുടെ ഇപ്പം ചങ്ങനാശ്ശേരിയിൽ ഈ ആ, കോട്ടയത്തിൽ ലുലു ഉണ്ടായും ഇടപ്പള്ളി അതുപോലൊന്നുമല്ല ഇത് വരുന്ന സംഭവം. ഇത് കുറച്ച് റിമോട്ട് ഏരിയയിൽ വളരെയധികം വാഹനങ്ങൾ വരും. ഞാൻ ഈ പോയിട്ട് കണ്ടിട്ടുണ്ട് രണ്ടോ മൂന്നോ ഈ കോസ്റ്റ്കോയുടെ പല ബ്രാഞ്ചുകളിൽ. അവരെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഏക്കറിലാണ് ഈ സാധനം. ഇഷ്ടം പോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാം, അതിനകത്ത് ചെറിയ പാർക്ക്, കാറുകളുടെ ടയർ വരെ അവർ വിൽക്കുന്നുണ്ട്. ആലോചിച്ചു, കാറിന്റെ സ്പെയർ പാർട്സ്, എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ ഗാർമെന്റ്സിനാണെങ്കിൽ കാരണം എല്ലാവരും ഡസൻ ഡസനായിട്ട് നാലും അഞ്ചും ഒക്കെ എടുത്തോണ്ട് പോയിക്കണം. അവരുടെ സെയിൽ വരുന്നു കഴിയുമ്പോൾ അതിഭയങ്കരമായി സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പലതിനും അമേരിക്കൻ പ്രോഡക്റ്റിന് ടാരിഫ് കുറയ്ക്കേണ്ടി വരും. കാരണം ഈ പ്രോഡക്റ്റുകളൊക്കെ ഇന്ത്യയിൽ, കാരണം അവിടുത്തെ ഇന്ത്യ ഇന്ത്യയിലെ ആൾക്കാർ വാങ്ങണം. വാങ്ങിക്കഴിഞ്ഞാലേ ഈ പ്രോഡക്റ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ടാരിഫുണ്ട്. അതായത് ഇപ്പം ഇപ്പം മദ്യം വരുന്നു. മദ്യം വന്നു കഴിയുമ്പം സെൻട്രൽ ഗവൺമെന്റ് ഒരു ടാക്സ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ടാക്സ് ഉണ്ട്. ചില സ്റ്റേറ്റ് ഗവൺമെന്റുകളൊക്കെ one fifty two hundred percentage ആണ് മദ്യത്തിന്റെ മുകളിലെ ടാക്സ്. അപ്പൊ അത് ചിലപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് മുഴുവനും മാറ്റാൻ തയ്യാറാവത്തില്ല. പക്ഷേ ആൾക്കാർ ഇത്രയും കൂടുതൽ പണമാണ് ആൾക്കാർ വാങ്ങത്തില്ല. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് പലതിനും ടാക്സിന് ഈ ടാരിഫ് മാറ്റുക മാത്രമല്ല, ശരിക്കും മാറ്റുകയല്ല, ഈ പറയുന്ന പോലെ ഇതിന്റെ ടാക്സ് കുറച്ചാൽ മാത്രമേ സ- ഒരു എല്ലാവരും ഒരുവിധപ്പെട്ടവരൊക്കെ വാങ്ങണം, എന്നാലിത് മൂവ് ചെയ്യത്തുള്ളൂ. എന്നാലേ ഈ പറയുന്ന ഈ മൾട്ടിനാഷണൽ കമ്പനിക്ക് സാറ്റിസ്ഫാക്ഷൻ വരത്തുള്ളൂ, എന്നാലേ അവന്റെ ബിസിനസ് ഇവിടെ നടക്കത്തുള്ളൂ. പിന്നെ ഇതേപോലൊക്കെ ചെയിൻ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം ഇവിടെ ഭയങ്കരമായിട്ട് എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യും. കാരണം ഇവരൊരു വേൾഡ് സ്റ്റാൻഡേർഡ് രീതിയിലുള്ള സാലറിയാണ് അവർക്ക് കൊടുക്കുന്നത്, അല്ലാതെ പത്തോ പന്ത്രണ്ടായിരം രൂപ വെച്ചൊന്നുമല്ല കൊടുക്കുന്നത്. കാരണം ഈ എംപ്ലോയീസിന്റെ കാര്യത്തിൽ വളരെ കൺസേൺ ആയിരിക്കും. പിന്നെ ഇവരുടെ ഈ മറ്റുള്ള പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ പല പ്രോഡക്ട്സ് ഉണ്ട്. അത് ചിലപ്പോൾ ഒരു ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്ത് അത് ചിലപ്പം ഇവിടുത്തെ ഫാർമേഴ്സിന് തന്നെ കൂടുതൽ ഗുണമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, എൻ്റെ ഒരു അനാലിസിസ്. കാരണം India, America, Israel, U A E ഏകദേശം വൺ not to ബില്യൻ്റെയാണ് total project our sign ചെയ്തേക്കുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഈ സൈൻ ചെയ്തേക്കുന്ന പ്രോഡക്റ്റിനകത്ത് ഇതിനകത്ത് പറയുന്നത് ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് ഇത് മാനുഫാ ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്നത്, ടെക്നോളജി ഇസ്രായേലിൻ്റെ കൊടുക്കും, അമേരിക്ക അതിന് മേൽനോട്ടം വഹിക്കും, മാർക്കറ്റ് യു എ ഇ. ഇങ്ങനെയാണ് നമ്മൾ സൈൻ ചെയ്തേക്കുന്നത്. അപ്പം അതിനകത്തും കുറച്ച് ജനറ്റിക്കലായിട്ടുള്ള മോഡിഫൈഡ് ഈ പറയുന്ന സാധനങ്ങളുണ്ട്.
അപ്പം ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ പറയുന്ന പഴയ രീതിയിലുള്ള എൻവയറമെൻ്റലിസ്റ്റും ഇത് വലിയ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതായത് അസുഖങ്ങൾ ഉണ്ടാക്കുന്നുള്ള സംഭവത്തിനൊന്നും വലിയ വാലിഡിറ്റി ഉണ്ടാകാനുള്ള കാരണമൊന്നുമില്ല. കാരണം ഇതെല്ലാം അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ കർഷകർക്ക് ആ സാധനം മാറുമോ? അത് രണ്ടും കൂടെ മിക്സ് ചെയ്താൽ. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ അവിടെ നാടൻ പശുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പശുക്കൾ ഈ പറയുന്ന ആനന്ദ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഒത്തോടു കൂടി ഈ നാടൻ പശുക്കളിൽ വിദേശ ബീജം കുത്തി വെച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന പശു ഈ നമ്മുടെ പാലുൽപാദനം കൂടിയത്. അത് മനസ്സിലാക്കണം. അതിന് അതിന് നിങ്ങൾ ജനറ്റിക് അതോ ഇതോ കുന്നോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയാണ് ബേസിക്കലി ഇന്ത്യയുടെ മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ മാറിയത്, അതായത് ഓപ്പറേഷൻ വൈറ്റ്. അപ്പം നമ്മളിതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യണം. അതായത് ഇന്ത്യക്ക് ഇന്ത്യക്കും മാറണം. ഈ പറയുന്ന ഈ ജനറ്റിക്കലായിട്ടുള്ള മോഡിഫൈഡ് ഇതിനകത്ത് ഈ പെസ്റ്റിൻ്റെ, അതായത് നമ്മൾ ഈ ഈ പല രീതിയിലുള്ള അറ്റാക്കുകൾ ഉണ്ടാവുമല്ലോ ഈ പെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട, അതിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. അപ്പം അതിൻ്റെ ഉപയോഗത്തിൻ്റെ പേരിൽ ഈ പറയുന്ന ഇതടിച്ച് വിഷമടിച്ച് ഈ കഴിക്കുന്ന ആൾക്കാർക്ക് ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതിനെപ്പറ്റി പല പല ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെസ്റ്റ് അത് വളരെ മോശമായിട്ട് വളരെ കൂടുതൽ അടിക്കുന്നത്. കാരണം ഇന്ത്യൻ രീതിയിലുള്ള പല വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഈ ഇതിനകത്ത് കയറി ഈ ഈ പെസ്റ്റ് ശരിക്കും യൂസ് ചെയ്തില്ലെങ്കിൽ ഈ കീടങ്ങളും പ്രാണികളും നശിപ്പിക്കുന്നുണ്ട്. അത് ഇന്ത്യയിലെ കർഷകരെ ശരിക്കും ബാധിക്കുന്നുണ്ട്. പക്ഷെ ജനറ്റിക് മോഡിഫൈഡ് ജനറ്റിക്കലി മോഡിഫൈഡ് ചെയ്ത ഈ സാധനങ്ങളിൽ വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും മറ്റു പലതിലും ഇതിൻ്റെ ആക്രമണം വളരെ കുറവാണ്. അപ്പം അതും ഫാക്ടർ ചെയ്ത് അപ്പം എല്ലാവരും നമ്മൾ ഒരുമിച്ച് നോക്കുവാണെങ്കിലും ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ബ്ലൂംബർഗിനെ കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്ന ഈ വിസ്കി ആണെങ്കിലും പോർക്കാണെങ്കിലും മറ്റുള്ള അഗ്രി പ്രോഡക്റ്റ് ആണെങ്കിലും അമേരിക്കൻ സാധനം ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ തുടക്കത്തിൽ കൊടുക്കേണ്ടി വരും. പിന്നീടത് വൈഡ് സ്പ്രെഡ് ആകും. അപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്, ഇവിടെ ഒരു ഒരു വൈഡ് റേഞ്ച് കോമ്പറ്റീഷൻ നടക്കും. കാരണം അമേരിക്കൻ ഭീമൻ തന്നെയാണ് കോസ്റ്റ്കോ. നിങ്ങൾ അതിനെപ്പറ്റി വായിച്ച് നോക്കുക, അവരുടെ ഇയർലി ലാഭമൊക്കെ നോക്കുക. ഒരു വെൽ വെരി വെൽ ഓപ്പറേഷനാണ്. ഇപ്പം നമ്മളിപ്പം ഒരു കിലോ ചിക്കൻ എന്ന് പറയുന്നത് ഞാൻ ഒരു സിമ്പിളായിട്ട് പറയാം, അതായത് ഒരു വൺ ഒരു ഒരു കോഴി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഒരു ഒന്നൊന്നര കിലോ ഉള്ള ഒരു ചിക്കൻ എന്ന് പറയുന്നത് അത് ഫുള്ളായിട്ട് പ്രോസസ്സ് ചെയ്ത് അവരത് കൊടുക്കുന്നത് അമേരിക്കയിൽ ഞാനത് വാങ്ങിയിട്ടുണ്ട്. അതായത് പ്രോസ അതായത് പ്രോസസ്സിങ് കറി വെച്ചിട്ടല്ല, അല്ലാതെ അത് കൊടുക്കുന്നത് വെറും ഒന്നര ഡോളറിനാണ്.
അത് ഒന്നര രണ്ട് കിലോ ഉള്ള ഒരു സാധനം. അതായത് ഏകദേശം നമ്മൾ ആലോചിച്ച് നോക്കുക എത്രയാണ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് രൂപ കൊടുക്കുമ്പോൾ ഒന്നര രണ്ട് കിലോ ഉള്ളൊരു കോഴിയെ കിട്ടുകയാണ്. അപ്പം അവർ ഇന്ത്യയിൽ വന്ന് ഇവിടെ ഫാർമേഴ്സിനോട് ആ രീതിയിലുള്ള കോഴി ഉപയോഗം ഈ പറയുന്ന നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് ഇതേപോലെ ഒന്നര രണ്ട് കിലോ കോഴിയെ വളരെ ക്ലീൻ ഫ്രഷ് ആയിട്ട് ഫാം ഫ്രഷ് രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കോഴി കച്ചവടം ഞാൻ പൂട്ടിപ്പോകും. സിമ്പിളാത്. പിന്നെ ആരാ അവിടുന്ന് കോഴി വാങ്ങുന്നത്? ഏറ്റവും ഫാം, കാരണം വെൽ വെൽ വളരെ ഹൈജീനുമായിട്ട് ഇത് ഒരു കാരണവശാലും മോശമാക്കാൻ സമ്മതിക്കത്തില്ല അവർ. നല്ല ഫ്രഷായിട്ട് അവർ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുന്നത്. ഞാൻ സിമ്പിൾ ഉദാഹരണം പറഞ്ഞു. അപ്പം അങ്ങനെ ഈ സാധനങ്ങൾ, അതേപോലെ ആട്ടിറച്ചിയാണെങ്കിലും പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ ബഫല്ലോ മീറ്റ്. ഇപ്പം ഇന്ത്യയിൽ പലയിടത്തും ഈ പറയുന്ന ബീഫ് എന്ന് പറയുന്ന ആരുടെ സാധനം പശുവാണ് സംഭവം. ഇത് ബഫല്ലോ സംഭവം ഇവർ ഫ്രഷായിട്ട് ഇവരുടെ സ്റ്റോറി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഇപ്പം ഇന്ത്യയിലെ പല സിറ്റികളിലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ അതിൻ്റെ കൺസംഷൻ, അതായത് ബീഫ് കൺസ്യൂം ചെയ്യുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കാരണം ഇന്ത്യക്കാർ വിദേശങ്ങളിലൊക്കെ പോയി ബീഫ് കഴിക്കാൻ തുടങ്ങി. നേരത്തെ കഴിക്കത്തില്ലായിരുന്നു അവർ, മാക്സിമം ചിക്കനിലങ്ങ് നിർത്തുമായിരുന്നു. പക്ഷേ ഈ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യാൻ പോകുന്ന പിള്ളേരും കുട്ടികളും പഠിക്കാൻ പോകുന്ന കുട്ടികളെല്ലാം അവിടെ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവരെ ബീഫിൻ്റെ കൺസംഷൻ ഇന്ത്യയിൽ കൂടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും അവർ ഈ ബീഫ് ബഫല്ലോ സാധനം കയറി ഇത് വെക്കുമ്പം ഇത് ഇത് വലിയൊരു രീതിയിൽ ഇന്ത്യയുടെ ഇന്ത്യക്കാരൻ്റെ ആഹാരം ഇന്ന് വരെ ഉണ്ടായിരുന്ന മുഴുവൻ ഫിലോസഫി മാറി. ഇത് ഞാൻ പറയുന്നത് തമാശയല്ലേ ഇത്, കാരണം ഞാനിതിൻ്റെ കണക്കെടുക്കുന്നത്. കാരണം എത്രയാണ് ബീഫിൻ്റെ കൺസംഷൻ ഓരോ സിറ്റികളിൽ നടക്കുന്നത്. അതായത് ഡൽഹിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊരു വീഡിയോയിൽ ഞാൻ പോകാൻ നേരം പോകുന്ന സമയത്ത് അവിടെ ഫിഷ് തന്നെ, അത് ചിക്കൻ തന്നെ, മട്ടൺ തന്നെ വളരെ കുറച്ച് കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. അത് താമസിക്കണം, ഞാൻ ഈ സിറ്റി സൈഡിൽ താമസിക്കും, അവിടുന്ന് നാലോ അഞ്ചോ കിലോമീറ്റർ സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അത് മാറി ഇന്ന് വൈഡ് സ്പ്രെഡാണ്. എല്ലായിടത്തും ചിക്കൻ വിൽക്കുന്നതാണ്, എല്ലായിടത്തും മട്ടൺ വിൽക്കുന്നതാണ്, എല്ലായിടത്തും ഫിഷ് വിൽക്കുന്നതാണ്. ഇത് കോമൺ ആയി. നേരത്തെ കോമൺ അല്ലായിരുന്നു. കാരണം ബേസിക്കലി ഒരു ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ വെഗാൻ കൾച്ചറാണ്. അത് ഗ്രാജുവലി അങ്ങ് മാറി. ഇത് പ്രധാന കാരണം ഇന്ത്യക്കാർ പുറത്തോട്ട് പോയി അവരിത് കഴിക്കാൻ തുടങ്ങി, തിരിച്ചു വന്നവർ ഇന്ത്യ തിരിച്ചു വന്ന് അവർ അവരുടെ റിലേറ്റീവ്സിനും പേരൻസിനും ഒക്കെ ഇത് കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങി. അതായത് വേറെ അതിനകത്ത് ഞാൻ പറയാൻ പോകുന്ന സംഭവം ഇതാണ്, ഇന്ത്യയുടെ ഇന്ന് വരെയുള്ള ഒരു വെജിറ്റേറിയൻ വെഗാൻ കൾച്ചർ എന്ന് പറയുന്ന സംഭവം വളരെ റാപ്പിഡ് ഫാസ്റ്റായിട്ടാണ് ചേഞ്ച് ആവുന്നത്. ഇതേപോലെയുള്ള സ്റ്റോറുകളും മറ്റു സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പം, അതായത് ഇപ്പോൾ പോർക്കാണെങ്കിലും ബീഫാണെങ്കിലും മറ്റുള്ള മീറ്റുകളാണെങ്കിലും ഇപ്പം ഒരു പല രീതിയിലാണ് ഇതിൻ്റെ ഇവരുടെ പ്രോസസ്സൊക്കെ ചെയ്ത് ഇവർ ചെയ്യുന്നത്. ഇപ്പം നോർമലായിട്ട് ഇന്ത്യയുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ഇന്ത്യയുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ പഴയ വാങ്ങിക്കൊണ്ടിരുന്ന കോസ്റ്റ്യൂംസും ക്ലോത്ത്സും എല്ലാം നമ്മളിന്ന് വാങ്ങുന്നത്. കുറച്ചും കൂടെ ബൈയിങ് പവർ കൂടി നമുക്ക് കുറച്ചുകൂടെ വാങ്ങിക്കാനുള്ള നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് കോസ്റ്റ്കോ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആഹാരത്തിൻ്റെ ശൈലി മുഴുവൻ അങ്ങ് മാറും. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും വരാനുള്ള ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇത് കൺഫേം ചെയ്യുമെന്നാണ് എനിക്ക് അറിയുവാൻ സാധിക്കുന്നത്.